നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് പൗരത്വം നൽകുന്നതും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കുന്നതും പ്രതിരോധ മന്ത്രിയോ വിദേശകാര്യമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ഒക്കെയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ കൃത്യമായും ആരായുന്നത്. കാരണം അദ്ദേഹം ഏത് സർവകലാശാലയിൽ പങ്കെടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം BJP സർക്കാരിനാണ് എന്ന് പറയുന്നത് ഏത് നയത്തിൻ്റെ പേരിലാണ്? അദ്ദേഹം ഡൽഹി സർവകലാശാല സന്ദർശിക്കുന്നതും അദ്ദേഹം ബീഹാറിലെ നിരവധിയായ ഹോസ്റ്റലുകൾ സന്ദർശിക്കുന്നതുമൊക്കെ BJP വല്ലാതെ ഉറക്കം കെടുത്തുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാജ്യവിരുദ്ധനാണ്, രാജ്യദ്രോഹിയാണ് എന്നൊക്കെ ചിത്രീകരിക്കുന്നതിന് കാരണം അദ്ദേഹം കുറച്ചു നാൾ കൂടി രാഷ്ട്രീയത്തിൽ തുടർന്നാൽ BJPയുടെ കട്ടയും പടവും മടങ്ങും. BJPയുടെ കെട്ടിപ്പൊക്കിയ കപട ദേശീയവാദ നയങ്ങൾ എല്ലാം തന്നെ പൊളിഞ്ഞടുങ്ങും എന്ന് കൃത്യമായി അവർക്ക് തന്നെ അറിയാം. രാജ്യസ്നേഹികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളുടെ യഥാർത്ഥ രാജ്യസ്നേഹം നമ്മളൊരു മന്ത്രിയിലൂടെ കണ്ടതാണ്, കുനാൽ വിജയ് ഷാ. അതായത് ഈ രാജ്യത്ത് ഹിന്ദുത്വ ഐഡിയോളജിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അവരുടെ മനസ്സിൽ എന്തുതരം വർഗീയ വിഷമാണ് തുപ്പുന്നതെന്നും മലീനസമാക്കാൻ ഈ സമൂഹത്തിൽ അവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്നുള്ളത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ദളിതർക്കെതിരെയുള്ള നിരവധിയായ ആരോപണങ്ങൾ അവർക്കെതിരെ നടത്തുന്ന പുലഭ്യം പറച്ചിലിൽ വ്യക്തമാണ്. അതിങ്ങ് കേരളത്തിൽ PK Sasikala വേടനെതിരെ നടത്തിയ ഏറ്റവും മലീനസമായ വാക്കുകളിലൂടെ വ്യക്തമാണ്. എല്ലാ സംസ്ഥാനത്തും അവർ അതുതന്നെയാണ് അരങ്ങേറുന്നത്. അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മറ്റുള്ളവർ എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നതും ഏത് വേഷവിധാനം നടത്തണമെന്ന് തീരുമാനിക്കുന്നതും ഇവരാണ്. പണ്ട് എങ്ങനെയാണോ സവർണർ മാറുമറക്കാൻ പോലും ദളിതരെ അനുവദിക്കാതിരുന്നത്, അതുതന്നെയാണ് ഇപ്പോൾ വർഗീയ അജണ്ടയിലൂടെ അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ചാതുർവർണ്യം തിരികെ കൊണ്ടുവരണം. അത് കോൺഗ്രസ് ഉള്ളുള്ള കാലത്തോളം സമ്മതിക്കില്ല. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനത്തിൻ്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. അതിനകത്ത് RSSൻ്റെ ഒറ്റ ഒരു ആൾ ചരിത്രത്തിൽ ഇടം നേടിയിട്ടില്ല. ചരിത്രത്തെ അപനിർമ്മിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഗോൾവാക്കറും ഹെഡ്ഗേവാറുമൊന്നും ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവരല്ല. കൃത്യമായി ബ്രിട്ടീഷുകാർക്ക് നിരവധി തവണ മാപ്പെഴുതി കൊടുത്തവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങൾ തന്നെയാണ്. അവരെ പ്രകീർത്തിക്കാൻ ചരിത്ര പുസ്തകങ്ങൾ തന്നെ മാറ്റിമറിക്കുന്നു. മഹാത്മാഗാന്ധി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തതെന്ന വിഡ്ഢിച്ചോദ്യങ്ങൾ ഗുജറാത്തിലെ സർവകലാശാലയിൽ പഠിക്കാൻ വെക്കുന്നത് അത് മനഃപൂർവ്വം ബോധപൂർവം ആളുകളുടെ മനസ്സിൽ തെറ്റായ ചരിത്ര നിർമ്മാണത്തിന് വേണ്ടിയാണെന്നുള്ളത് വ്യക്തം. അങ്ങനെയുള്ളവർ രാഹുൽ ഗാന്ധിയെ ഭയക്കുന്നു. രാഹുൽ ഗാന്ധി ഒറ്റ കാര്യമാണ് വ്യക്തമായി ചോദിച്ചത്, എത്ര വിമാനങ്ങളാണ് യുദ്ധ സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടത്? അത് യുദ്ധമുഖത്ത് നിൽക്കുമ്പോഴല്ല, ആ സാഹചര്യം കെട്ടടങ്ങി എന്ന് പറയുമ്പോൾ അതിർത്തിയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കണക്കുകൾ ബോധിപ്പിക്കേണ്ടത്. അത് ഈ രാജ്യത്തോട് ബോധിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് കേന്ദ്ര സർക്കാർ. അവർ ജനങ്ങളുടെ നികുതി പണമാണ് എല്ലാ രീതിയിലും വിന്യസിക്കാൻ ഉപയോഗിക്കുന്നത്. അത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന് വേണ്ടി ചോദിക്കുന്ന ചോദ്യമാണ്. അവിടെ ഇന്ത്യയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ രാജ്യസ്നേഹം എത്രയെന്ന് അളക്കാൻ അളവുകോലുമായി അമിത്ഷായോ പ്രതിരോധ മന്ത്രിയോ വിദേശകാര്യമന്ത്രിയോ ഇനി പ്രധാനമന്ത്രിയോ എത്തിയാലൊന്നും ഈ രാജ്യത്തെ ആളുകൾ അനുവദിച്ചു കൊടുക്കില്ല. കാരണം 60% പേർ ഇന്ത്യയിൽ BJPക്ക് എതിരായി തന്നെയാണ് വോട്ട് ചെയ്തത്. അവരുടെ പ്രതിനിധിയാണ് രാഹുൽ ഗാന്ധി.